ഹായ്, ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നതേ മത്തങ്ങ കൊണ്ടിട്ടുള്ളൊരു പച്ചടിയാണ് കേട്ടോ. ഇതെല്ലാവർക്കും അറിയാം, എന്നാലും ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നത് നമുക്ക് നോക്കാം.
മത്തങ്ങ പച്ചടിക്കേ നമുക്കതാ ഇത്രയും തേങ്ങ വേണേ. പിന്നീട് ഇതൊരു ചെറിയ കഷ്ണം മത്തങ്ങ ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ രണ്ട് പച്ചമുളക് കൂടിയിട്ട് വേവിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നീട് ഇതിനാവശ്യമായിട്ടുള്ള തൈരും. ഇനി നമുക്ക് മിക്സിയിലിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. തേങ്ങ ഇട്ട് കൊടുക്കാം. പിന്നീട് ഒരു ശകലം നല്ല ജീരകം. പിന്നീട് ഇതിനാവശ്യമായിട്ടുള്ള വെള്ളം കൂടിയിട്ട് ഒഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാമേ. അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഈ വേവിച്ച് വെച്ചിരിക്കുന്ന മത്തങ്ങയില്ലേ, മത്തങ്ങ മുളകും എല്ലാം കൂടിയിട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. മത്തങ്ങ മിക്സിയിലിട്ട് അടിക്കണമെന്നൊന്നുമില്ല, തവി വെച്ചിട്ട് ഉടച്ചെടുത്താലും മതി. ഞാൻ പിന്നെ അങ്ങ് അരച്ചെടുക്കുന്ന. ഇനി അടുത്തായിട്ടൊരു ചട്ടി വയ്ക്കുക. അതിലേക്ക് നമുക്ക് കടുവറക്കാം. ശകലം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഉള്ളി, വറ്റൽമുളക്, കടുക് ഇവയെല്ലാം കൂടിയിട്ടൊന്ന് കടുവറക്കാം. കടുക് വറക്കുന്നതൊക്കെ പിന്നീടായാലും മതിയേ, ഞാൻ ആദ്യം അങ്ങ് ചെയ്തു എന്നേ ഉള്ളൂ. കടുവൊക്കെ വറുത്ത് വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് കൂടിയിട്ട് ചേർത്ത് കൊടുക്കാം. അരപ്പെല്ലാം ചേർത്തിട്ടേ അതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ നമുക്കിത് ഒന്ന് ഇളക്കാം കേട്ടോ. മിക്സി കഴുകി ഞാൻ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഒരു അഞ്ച് മിനിറ്റ് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറട്ടെ. അതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നീട് ഒരു കാൽ സ്പൂൺ പഞ്ചസാര കൂടിയിട്ട് ചേർത്ത് കൊടുക്കണേ. ഞാൻ മത്തങ്ങായും ബീട്രൂട്ടും എല്ലാം ഞാൻ ഇങ്ങനെ തന്നെയാണ് വയ്ക്കാറ്. പിന്നീട് ഇതിൻ്റെ വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്തേക്കാമോ. സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഒരു ഒരു മിനിറ്റ് കഴിയുമ്പോൾ, ഒരു മിനിറ്റ് അല്ല, പെട്ടെന്ന് തന്നെ ഞാൻ തൈര് ചേർക്കാറുണ്ട് കേട്ടോ. കാരണം പിന്നീട് ഞാൻ സ്റ്റൗ ഓൺ ആക്കാറില്ല. ആ ചൂടി കിടന്നിട്ട് തൈരിൻ്റെ ഒരു ചെറിയൊരു ചൂടാവുകയും ചെയ്തോളും. അങ്ങനെ നമ്മളിപ്പോൾ സ്റ്റൗ ഓഫ് ചെയ്തേക്കുവാണ്. അപ്പോൾ ഈ മത്തങ്ങയുടെയൊക്കെ ഒരു ചെറിയ ചൂടുണ്ടല്ലോ, അപ്പോൾ അതിൽ കിടന്നിട്ട് തൈര് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. മത്തങ്ങ പച്ചടി ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ഇട്ട് കാണാം കേട്ടോ. നന്ദി, നമസ്കാരം.